ഹലോ, അപ്പം നമ്മളിന്നേ കുഞ്ഞാറ്റയ്ക്കും പൂമ്പാറ്റയ്ക്കും ഒരു ചലഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ടാസ്ക്കായിട്ട് കൊടുക്കാൻ പോവാണ്. ഞാൻ നോക്കിയപ്പോൾ മുറ്റത്തൊക്കെ നല്ല കരിയിലുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ അവർക്കൊരു പണി കൊടുക്കട്ടോ. ഞാൻ അവരെ വിളിക്കട്ടെ. കുഞ്ഞാറ്റേ, പൂമ്പാറ്റേ, ഓടി വന്നേ. വാ പറയാം.
എന്താ?
ഇങ്ങോട്ട് നോക്കിക്കേ, മുറ്റത്തൊക്കെ എന്താ കിടക്കുന്നത്?
കരിയില.
നമുക്കൊരു ചലഞ്ച് ചെയ്താലോ?
ഞാൻ പോയി ചെരുപ്പിട്ടിട്ട് വരാം.
ചെരുപ്പിട്ടിട്ടോ, എളുപ്പം ചെരുപ്പിട്ടിട്ടോ. ഇനി ഇവിടെ വന്നിക്ക്. പറയട്ടെ, രണ്ടുപേരും കൂടെ വേഗം ഈ കരിയില പറക്കണം. അപ്പം നിൽക്കി, സ്റ്റാർട്ട് പറയട്ടെ. Ready, one two three start now. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ടൈമേ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണി ആ സമയത്താണ് കേട്ടോ. അപ്പോൾ മഴയുടെ കോളൊക്കെ വന്നിട്ട് വെട്ടത്തിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റക്കുട്ടിയും പൂമ്പാറ്റക്കുട്ടിയുടെ നല്ല തകർപ്പ മത്സരം നടക്കുകയാണ് കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാം. പൂമ്പാറ്റക്കുട്ടിക്ക് അതിനിടയ്ക്ക് ഒരു അബദ്ധം പറ്റി കേട്ടോ. അവളെ കുഞ്ഞാറ്റ അതിനെ കരിയിലൊക്കെ അവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പൂമ്പാറ്റ ഇതാ മതിലിനപ്പുറത്തെ തൊടിയിലോട്ട് വലിച്ചിട്ടിട്ടുണ്ട്. പൂമ്പാറ്റ ഇവിടുത്തെ പെറുക്ക്, എന്നിട്ട് ഓടി വന്ന് ഡണ്ണെന്ന് പറയണം പെറുക്കി കഴിഞ്ഞിട്ട്. നമുക്ക് എന്നും ഈ ചലഞ്ച് വെച്ചാലോ?
പോടുന്നു. ഞാൻ ചോദിച്ചു.
ഡൺ.
ഡൺ.
അപ്പോൾ എൻ്റെ കുട്ടിപ്പട്ടാളംസ് എൻ്റെ മുറ്റം മൊത്തം ക്ലീനാക്കി തന്നിട്ടുണ്ട്. കരിയിലെല്ലാം പിറക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ടാസ്ക്. എന്നെ പോലുള്ള അമ്മമാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
സമ്മാനം.
സമ്മാനം തരാം, വാ. ആരാ ഫസ്റ്റ്?
ഞാന്. ഞാന്. അല്ല, ഞാനാ.
ആ, രണ്ടുപേരും ഫസ്റ്റ് കേട്ടോ. സമ്മാനം തരാമേ.
അമ്മ ഞങ്ങൾക്ക് സമ്മാനം തന്നു.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.